നമസ്കാരം. ഇന്ത്യയിൽ നിന്നും ശക്തമായ തിരിച്ചടി കിട്ടിയിട്ടും പാഠം പഠിക്കാത്ത അവസ്ഥയിലാണ് pakistan. വീണ്ടും ഒരിക്കൽ കൂടി വെടിനിർത്തൽ കരാർ ലംഘിച്ചു. pakistan അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിച്ചു. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിനു പിന്നാലെ അതിർത്തി ജില്ലയിൽ ഡ്രോണുകളെത്തി. ജമ്മുവിലും അമൃത്സറിലും പാക് ഡ്രോണുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഇതോടെ ജമ്മുവിലെ പൂഞ്ച്, രജൌരി മേഖലകളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. ജമ്മുവിലെ സാംബ സെക്ടറിലാണ് ഡ്രോൺ കണ്ടതെന്ന് വാർത്താ ഏജൻസികൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാക് ഡ്രോണുകളെ തകർക്കുന്ന ദൃശ്യവും വാർത്താ ഏജൻസിയായ ANI പുറത്തുവിട്ടു. പഞ്ചാബിലെ ഹോഷിയാർപൂർ, അമൃത്സർ എന്നിവിടങ്ങളിൽ ഡ്രോൺ സാന്നിധ്യമുണ്ടെന്നും സ്ഫോടന ശബ്ദം കേട്ടുവെന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. സാംബയിൽ 10 മുതൽ 12 ഡ്രോണുകൾ വരെ ഇന്ത്യയെ ലക്ഷ്യം വച്ചെത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോൺ ആക്രമണ ശ്രമം ചെറുത്തു. പഞ്ചാബിൽ ചിലയിടങ്ങളിൽ ഡ്രോൺ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും അമൃത്സറിൽ സൈറൺ മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതുവരെ ആക്രമണമൊന്നും നടന്നിട്ടില്ല. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും സ്ഥിതിഗതികൾ കർശനമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഇന്നലെ ഇരു രാജ്യങ്ങളിലെയും DGMOമാർ നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കർശനമായി തന്നെ തുടരാൻ തീരുമാനിച്ചിരുന്നു. ഇതിനുശേഷവും pakistan ന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം തുടരുന്നുവെന്ന സൂചനയാണ് ഇത് നൽകിയത്. ജമ്മുവിൽ നിന്ന് 40 കിലോമീറ്റർ അകലെ അതിർത്തി മേഖലയാണ് സാംബ. ഇവിടെയാണ് ഇന്നലെ രാത്രിയോടെ ഡ്രോണുകൾ തകർത്തത്. ഡ്രോണുകൾ നിയന്ത്രണരേഖ കടന്നോ എന്ന് വ്യക്തമല്ല. എന്നാൽ പ്രതിരോധ സേനകൾ ജാഗ്രതയോടെയാണ് നിൽക്കുന്നത്. pakistan നോട് കടുത്ത ഭാഷയിലാണ് ഇന്നലത്തെ അഭിസംബോധനയിൽ modi മുന്നറിയിപ്പ് നൽകിയത്. ആണവായുധ ഭീഷണി എന്ന ബ്ലാക്ക് മെയിലിംഗ് ഇന്ത്യയോട് ചെലവാകില്ല. അണുവായുധം കാണിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനാകില്ല. അണുവായുധത്തിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന തീവ്രവാദ സങ്കേതങ്ങളെയും ഇന്ത്യ ഉന്നമിട്ട് തകർക്കുമെന്ന് modi പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് നേരെ വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന തരത്തിൽ പാക് വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ് ഭീഷണി മുഴക്കിയ പശ്ചാത്തലത്തിൽ modi യുടെ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. pakistan ന്റെ ആണവായുധ ശേഖരത്തിന് അടുത്ത് ഇന്ത്യ ബോംബിംഗ് നടത്തിയെന്ന പ്രചരണങ്ങൾക്കിടയിലാണ് modi യുടെ ഈ പ്രസ്താവന എന്നതും നിർണായകം. ആണവായുധമുള്ളതുകൊണ്ട് മാത്രം pakistan ന് ഇന്ത്യൻ മണ്ണിൽ ഭീകരാക്രമണം നടത്തി രക്ഷപ്പെടാൻ കഴിയില്ലെന്ന നയത്തിലേക്ക് ഇന്ത്യ മാറുകയാണെന്ന് പ്രധാനമന്ത്രി modi യുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. 22 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ pakistan ഉം ഭീകരതയ്ക്കുമെതിരെ ശക്തമായ താക്കീതാണ് പ്രധാനമന്ത്രി നൽകിയത്. ആണവ ഭീഷണി ഇന്ത്യയോട് വേണ്ട, അത് വെച്ച് പൊറുപ്പിക്കില്ല. ഇന്ത്യക്കെതിരായ ഭീകരവാദ ആക്രമണത്തിന് ഉചിതമായ തിരിച്ചടി നൽകേണ്ടി വരും.
പ്രതികരണം എങ്ങനെയാവണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇന്ത്യയും pakistan ഉം തമ്മിൽ ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ബുദ്ധപൂർണിമയാണെന്നും ബുദ്ധൻ സമാധാനത്തിന്റെ പാത കാണിച്ചു തന്നുവെന്ന് modi പ്രസംഗത്തിൽ പറഞ്ഞു. പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ സാധാരണക്കാരെയാണ് ഭീകരർ മതം ചോദിച്ച് കൊലപ്പെടുത്തിയതെന്ന് modi ചൂണ്ടിക്കാണിച്ചു. ഭീകരവാദികൾ കാണിച്ച ക്രൂരത ലോകത്തെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. കുടുംബങ്ങളുടെ മുന്നിൽ വച്ചാണ് സാധാരണക്കാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ഭീകരരെ തുടച്ചു നീക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്ന് modi പറഞ്ഞു. ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടി ഭീകരവാദികൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഇന്ത്യൻ മിസൈലും ഡ്രോണുകളും pakistan ഇലെ സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരവാദികളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല അവരുടെ ധൈര്യവും തകർന്നു. തിരിച്ചടിയിലൂടെ ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയാണെന്നും modi തന്റെ അഭിസംബോധനയിൽ ചൂണ്ടിക്കാണിച്ചു.